ആ വാ വാ ഇരിക്ക്.
ചതിയാ, വഞ്ചക, you cheat cheat cheat.
ഏ നീ ഇങ്ങനെ കിടന്ന് ചീറ്റാണ്ട് കാര്യം പറഞ്ഞപ്പോ എന്താ പ്രശ്നം?
ആരാ വാവ?
വാവേ.
വാവ വന്നിരിക്കാൻ പറഞ്ഞ്.
അയ്യോ, വാവ വന്നിരിക്കാനല്ല, വാവ ഇരിക്കുന്നാണ് പറഞ്ഞത്.
ആ അയ്യോ, ലോറി രമേശ്.
ലോറി രമേശ് ആരുടേത്?
അല്ലാതെ ഞാൻ വായിക്കണ കഥയിലെ കഥാപാത്രത്തിന്റെ പേരാ. സോറി കിഷോർ എന്നാ ഉദ്ദേശിച്ചത്.
നീ ഇങ്ങനെ ഈ വാളണ്ടിയേഴ്സൈഡ് ഒന്നും വന്നില്ലേ, ഇങ്ങനെ എന്തൊക്കെ പറയുമ്പോ എന്റെ മനസ്സ് വല്ലാണ്ടായി പോണിട്ടാ.
ആ ഞാൻ സോറി പറഞ്ഞില്ലേ കിഷോർ?
എന്തൊക്കെ പറഞ്ഞു. ഇവിടെ ഇരി, ഇവിടെ ഇരി, വാ, വരൂ വരൂ വരൂ, ഇരിക്കൂ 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 ഇരിക്കൂ. ഇതാ നിനക്കാ എന്റെ പ്രണയ സമ്മാനം.
അയ്യോ
അല്ല, ഇത്രയും വലിയ സമ്മാനം കിട്ടിയിട്ട് നിന്റെ മുഖത്തിനൊരു തെളിച്ചോലല്ല.
കിഷോർ എനിക്ക് ഇത്രയും വലിയ സമ്മാനമൊക്കെ തന്നിട്ട് ഞാൻ കിഷോറിന് ഒന്നും തന്നില്ലല്ലോ.
പക്ഷെ എന്തിനാണ് മോളെ നിനക്ക് എന്തെങ്കിലും തരണത്? നീ എനിക്ക് നിന്റെ കരള് തരണുണ്ടല്ലോ.
പോടാ പട്ടി, ഒരു ഉണക്ക റോസാപ്പൂ തന്നിട്ട് നീ എന്റെ കരലെടുക്കാൻ നോക്കടാ. നാളെ ഇവൻ താമരപ്പൂ തന്നിട്ട് എന്റെ കിഡ്നി എടുക്കാൻ നോക്കും. പറയടാ, നീ ഏത് റാക്കറ്റ് പെട്ടവനാ?
നീ എന്റെ പോക്കറ്റിന് ഇവിടെ റാക്കറ്റ് ഏത് റാക്കുന്ന കാര്യം?
ഏത് റാക്കറ്റ്? നീ കരലെടുക്കണ റാക്കറ്റ് അല്ലടാ.
അയ്യോ കരളല്ല, നിനക്ക് സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ, ആ മനസ്സ് നീ എനിക്ക് തരുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞത്.
ഷോ, അതായിരുന്നു. പിന്നെ സോറി കിഷോർ.
നീ ഇങ്ങനൊക്കെ പറയുമ്പോ എന്തെങ്കിലും മൂഡ് മാറി പോവണ്ടാ.
കിഷോർ,
ആ ഞാൻ ഉദ്ദേശിക്കുന്ന റൂട്ടി വരണ്ടല്ലോ. പിടിവിട് പിടിവിട് പിടിവിട്, ഇങ്ങനെ ഒരാളെ സ്നേഹിക്കണത്.
അയ്യോ സ്നേഹിക്കാൻ വേണ്ടി കൈ കൊണ്ടെന്നല്ല, ഞാൻ ഈ കേക്ക് എടുക്കാൻ വേണ്ടി വന്നേണ്.
ആ കേക്കെടുത്ത് തിന്ന്, കൊള്ളൂല്ലെങ്കിൽ തിന്നണ്ട,
ഇത് കൊള്ളൂല. അല്ല, ഇത് അങ്ങനെ തന്നെ എന്റെ വായി കൊള്ളൂലെന്ന്.
പതുക്കെ തിന്നാ പോരെ.
അല്ല കിഷോർ കാശ് കൊടുത്ത് മേടിച്ചല്ലേ?
അയ്യോ ഞാൻ കാശ് കൊടുത്ത് മേടിച്ചല്ലത്.
പിന്നെ
ഇതേ നമ്മൾ വരുന്നതിന് മുമ്പ് ആരോ തിന്നിട്ട് ബാക്കി വെച്ചിട്ട് പോയതാണ്. ഇവിടെ ആണെങ്കിൽ മേശം വന്ന് കഴുകിയില്ല.
അയ്യോ അയ്യോ, അല്ല ഇതൊക്കെ തിന്നണ സാധനമല്ലേ, കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അയ്യെന്ന് പറഞ്ഞിട്ട് പിന്നെ തിന്നെയാണല്ലേ. തേക്കോ?
പിന്നെന്താ?
നീ എന്തേ കാണിച്ചത്?
അല്ല കേക്ക് തേക്കൊന്നല്ലേ?
കേക്ക് തേക്കുന്നല്ല, നീ തേക്കുന്ന ചോദിച്ചത്.
അല്ല ഇപ്പൊ ഞാനല്ലാണ്ട് വേറെ ആരും വന്ന് തേച്ചാ?
എടി പെടകാലി, നീ എന്നെ ചതിക്കുന്നാ ചോദിച്ചത്.
അതെന്താ കിഷോർ അങ്ങനത്തെ ഒരു വർത്താനം? കിഷോർ, നിനക്കാണ് ഞാൻ, എനിക്കാണ് നീ.
ഹൃദയത്തിൽ സൂക്ഷിക്കാൻ അത് മതി, എനിക്ക് അത് മതി.
ഈ വാക്കുകൾ.
പിന്നെ മോളെ, നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് സർപ്രൈസ് ഒക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്ത് സർപ്രൈസാ?
ഇനി അത് പൊട്ടിക്കാം.
പൊട്ടിച്ച് പറ.
നീ എന്തേ കാണിച്ചത്?
അല്ല അത് പൊട്ടിക്കാനല്ലേ പറഞ്ഞ?
ആ ഗ്ലാസ് പൊട്ടിക്കുന്നവരല്ല പറഞ്ഞത്, ഞാൻ ആ സർപ്രൈസ് പൊട്ടിക്കുന്നതാണ് പറഞ്ഞത്.
പിന്നെ അയ്യോ സോറി കിഷോർ, എന്താണ് സർപ്രൈസ് പറ.
അതായത് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്യും.
ആ
ആ ലൈറ്റ് ഓഫ് ചെയ്യണ സമയത്ത് ഞാൻ ഇവിടെ ഒരു മെഴുകുതിരി കത്തിക്കും.
അയ്യോ കിഷോർ, എനിക്ക് പേടിയാ, എനിക്ക് ഇരുട്ട് പേടിയാ കിഷോർ.
നിർത്തിക്ക് നിർത്തിക്ക്, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞത്?
ആ ഇരുട്ട്.
ഇരുട്ട് പേടിയാന്ന്. വലിയ മുട്ടക്കാട്ട കുന്നിന്റെ പൊക്കത്താണ് ഇവളുടെ വീട്. ആ വീട്ടിലും പരിസരത്തും ഇതുവരെ കറണ്ടില്ല. എന്നിട്ട് ആ കുന്നിന്റെ പൊക്കത്തുകൂടെ ചൂട്ടും കത്തിച്ച് ഇരുട്ടത്ത് നടക്കുന്ന ഇവൾക്ക് ഇരുട്ട് പേടിയാണെന്ന്.
കിഷോർ മെഴുകുതിരി വേണ്ട, നമുക്ക് സങ്കല്പിച്ചാ പോരെ.
ശരി, നമുക്ക് സങ്കല്പിക്കാം. അങ്ങനെ നമ്മളവിടെ മെഴുകുതിരി കത്തിച്ചേക്കുന്നു. ആ മെഴുകുതിരി കത്തി എരിയുമ്പോൾ നമ്മൾ തിന്നുന്നു.
ആഹാ, കത്തിയ മെഴുകുതിരി താൻ ഒറ്റക്ക് തിന്നാ മതി, എന്നെ കിട്ടൂല.
അല്ല, മെഴുകുതിരി തിന്നുന്നല്ല പറഞ്ഞത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു എന്ന്.
പിന്നെ ഈ ഇരിക്കണ കേക്കാ.
അല്ലേടി, നമുക്ക് നിനക്ക് വേണ്ടി കുറെ ഫുഡ് ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്.
പിന്നെ എന്നിട്ട് ലാസ്റ്റ് പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്റെ പാത്രം കഴിക്കാനല്ലേ?
പിന്നെ അല്ലടി, നിനക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ നീ കഴിച്ചോ. ഇന്ന് എന്റെ ട്രീറ്റ് ആണ്.
ആണാ?
നിനക്ക് എന്താണ് വേണ്ടത്?
എനിക്ക് മൊട്ടൊളിപ്പിച്ച് വെച്ച ബണ്ണും കുഴലിട്ട വെള്ളവും.
എന്നാണ്
മൊട്ടൊളിപ്പിച്ച് വെച്ച ബണ്ണും കുഴലിട്ട വെള്ളവും.
ഈ മുട്ട പപ്സും കൂൾ ഡ്രിങ്ക്സ് ആണ് ഉദ്ദേശിച്ചത്?
അങ്ങനെ പറയോ?
അങ്ങനെ പറയുള്ളൂ. അത് എക്സ്ക്യൂസ് മീ, ഈ ടേബിളിലേക്ക് രണ്ട് മുട്ട പപ്സും പിന്നെ കൂൾ ഡ്രിങ്ക്സും കൊണ്ടുതന്നെ, പിന്നെ കുടിക്കാനായിട്ട് രണ്ട് സ്ട്രോയും.
അതെന്തിനാ രണ്ടെണ്ണം?
അല്ല, ഒറ്റ ഗ്ലാസ്സിൽ നിന്ന് രണ്ട് സ്ട്രോ ഇട്ട് വലിച്ചു കുടിക്കാല.
ആ വലിച്ച്.
എനിക്ക് ഒറ്റക്ക് കുടിക്കണതാണ് ഇഷ്ടേ.
നീ ഒട്ടും റൊമാൻറ്റിക് അല്ലട്ടോ നീ.
ഒന്ന് പോ കിഷോർ, കാര്യം പറ.
ആ അപ്പൊ നമ്മൾ ഈ ഫുഡൊക്കെ ഇവിടെ കൊടുന്ന് വെക്കുന്നു. അങ്ങനെ നമ്മൾ ഈ ഫുഡ് കൊടുന്ന് വെച്ച സമയത്ത് മെഴുകുതിരിയുടെ മുമ്പിലിരുന്ന് നമ്മൾ ഈ ഫുഡ് കഴിക്കുമ്പോ നിനക്ക് ചെറിയൊരു മൂടൊക്കെ വരൂലേ?
ആ പിന്നെ എന്നും മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ച അതിന്റെ മുമ്പിലിരുന്ന് പഴങ്കഞ്ഞി മാക്ക മാക്ക നടിക്കണ എനിക്ക് മൂട്.
ഇതെന്ത് ഭാഷടി ബ്ലാക്ക് ബ്ലാക്ക് എന്നൊക്കെ?
അല്ല, പഴങ്കഞ്ഞിയുടെ കാര്യം പറയുമ്പോ എന്റെ പിടി വിട്ടു പോണത്.
അത് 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 വിട്ടേക്കിട്ടാ, അത് വിട്ടേക്കിട്ടാ. പിന്നെന്താണ്? ഏ
എന്റെ പൊന്നെ, ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലാന്ന് പറഞ്ഞിട്ട് നല്ല ഉണക്കമീന്റെ മണം വന്നിട്ടല്ല.
അയ്യോ, ഉണക്കമീൻ മണമൊന്നല്ല, ഞാൻ ദീർഘശ്വാസം വിട്ടാണ്.
പിന്നെ അയ്യേ,
അല്ല, എന്നാലും ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം. ഞാൻ ഒരുപാട് തവണ ഞാൻ നിന്റെ പുറകെ നടന്നില്ലേ, അപ്പോഴൊക്കെ നീ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ ഇഷ്ടമല്ല എന്നെ ഇഷ്ടമല്ല എന്ന്. എന്നിട്ടും ഞാൻ നിന്റെ പുറകെ നടന്നു. ഇത് നിനക്ക് എന്ത് മനസ്സിലായി?
നീ ഒരു ഉളുപ്പില്ലാത്ത നാറിയാന്ന്.
ലഹളേ മഹിളെ, നീ എന്തൊക്കെയാണ് ഈ പറഞ്ഞത്?
അല്ല, അത് ഞാൻ പെട്ടെന്നുള്ള ഫ്ലോയ്ക്ക് പറഞ്ഞു പോയാണ്.
അത് വേണ്ട, നമുക്കേ കണ്ണി കണ്ണി നോക്കിയിരുന്ന് പ്രേമിക്കാം. ആ വാ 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 വാ, കണ്ണി കണ്ണ. ഏ കണ്ണ കണ്ടപ്പോ പേടിച്ച കളിക്കുന്നവരല്ലേ പറഞ്ഞത്, കണ്ണി കണ്ണി നോക്കിയിരുന്ന് പ്രേമിക്കാമെന്ന്.
കള്ളനെ കണ്ടാ പേടിച്ചേ. പിന്നെ
നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ, ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതും.
ആ ഇവിടെ പാട്ട് നടക്കണത്, മഞ്ഞുമഴ പെയ്യണ്, ഇവിടെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങണ്. ഡേ ആ കൊല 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 കൊല, ഈ താമരശ്ശേരി ചുരന്ന് കിട്ടണ്ട നീ.
ആ പപ്പു വന്നാ? അയ്യ അതല്ല, പപ്സ് വന്നാന്ന്.
പപ്സ് വരും, നീ എന്താണ് കാണിക്കണത്? ഇവിടെ പാട്ട് നടക്കണത്, മഞ്ഞുമഴ നടക്കണത്, നീ ഇവിടെ കിടന്ന് ഉറങ്ങണ.
അത് ഏസിയുടെ തണുപ്പും ഈ പാട്ടും വിശപ്പ് കൂടിയായപ്പോ ഉറങ്ങിപ്പോയതാണ്.
നീ ഭയങ്കര കഷ്ടം നിന്റെ കാര്യം. ഞാനിപ്പോ എന്തിനും ഭയങ്കര എനിക്കൊന്നും അറിയാൻ പാടില്ല സുഹൃത്തെ.
അല്ല കിഷോർ, പപ്സ് വന്നില്ലല്ലോ.
എടി പപ്സ് വരുന്നു ഞാൻ പറഞ്ഞ. ആ എന്ത് പപ്സ്?
ആ കിഷോർ, എന്റെ അച്ഛനും അമ്മയും ചോദിച്ചു തുടങ്ങി.
പപ്സാണ്? ഏ ആ എന്നാ നമുക്ക് കല്യാണത്തിന് നമുക്ക് നടത്താട്ടാ.
അല്ല, നമ്മുടെ കല്യാണക്കാര്യം. ഏ എന്താണ്?
ആ കല്യാണത്തിന് നമുക്ക് നടത്താം. ഞാനൊരു കാര്യം പറയാം.
ആ ആ
വാളണ്ടിയൻസ് ഡേ ആണ്, ഇങ്ങനെ പാർക്കാണ്, ഇവിടെ ഈ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ആദ്യം കാണുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ചാൽ നിനക്ക് എന്തൊക്കെയാ എന്നോട് പറയേണ്ട കാര്യങ്ങൾ നീ പറ. ഇനിയിപ്പോ തെറ്റാണ്ട് പറയാൻ പറ്റിയൊരു സാധനം ഞാൻ പറയട്ടെ, ചെവിയിൽ പറഞ്ഞുതരാം കേട്ടാ.
ആ ആ അതെ കിഷോർ, എത്ര നാളായി ഞാൻ പറയണത് കിഷോർ എന്റെ വീട്ടിൽ വന്നാ സംസാരിക്കാനായിട്ട്. കിഷോർ എന്റെ സ്ഥാനത്തൊന്ന് ചിന്തിച്ചു നോക്ക്, ഞാനിപ്പോ ഒരു എത്തും പിടിയില്ലാണ്ട് നിക്കണേണ്.
ഒരു മിനിറ്റ്. ശരിയാട്ടോ, നിന്റെ സ്ഥാനത്ത് എനിക്ക് ഒന്നും കിട്ടില്ല. നീ എന്റെ സ്ഥാനത്ത് തന്നെ മാറി, അവിടെ ആ സ്ഥാനത്ത് ഞാൻ നിൽക്കണം.
അയ്യേ കിഷോർ, എന്തൊക്കെ പറഞ്ഞ തനിക്ക് എന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ പേടിയല്ലേ?
ഈ കിഷോറിന് പേടിയാ.
ആ
നിനക്കറിയാൻ പറഞ്ഞ നീ കണ്ട കിഷോറല്ല ഞാൻ. നീ നാട്ടിലേക്ക് ഇറങ്ങി ചോദിക്കണം, അപ്പൊ ആൾക്കാർ പറയും ഇരട്ടൻ ചക്കനാണ് കിഷോർ, ഇരട്ടച്ചങ്കൻ, ഒന്നിനോട് പേടിയില്ലാത്ത ഇരട്ടച്ചക്കൻ.
അയ്യോ, എനിക്ക് എനിക്ക് അത്രയും ധൈര്യമുള്ള ഒരാളാണ് ഇഷ്ടം. അയ്യോ കിഷോർ, കിഷോറേ, അയ്യോ ബോധം പോയോ?
നൊന്ത നൊന്ത നൊന്ത.
നൊന്തില്ല വെന്ത്, പക്ഷേ ഇരട്ട ചങ്കനാണ് ഞാൻ.
അയ്യോ, ആ
ഓ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹലോ ഹലോ, ഫോണിൽ വിളിച്ച് മിണ്ടാണ്ടിരിക്കണം, എന്തെങ്കിലും പറഞ്ഞിട്ട് സംസാരിക്കും.
ആ ചെവില് മെഴുകുതിരി ഇപ്പുറത്ത് വെച്ച് സംസാരിക്കും.
Okay okay. Hello,
ആ ഹലോ കിഷോറെ, നീ എവിടെ?
ഞാൻ ഉണ്ടല്ലോ ക്യാൻഡിൽ വട്ടത്ത് വന്നിരിക്കണം.
എന്നിട്ട് വീട്ടിൽ ചോദിച്ചപ്പോ നീ പാലാരോട്ടത്തിരിക്കണെന്ന് പറഞ്ഞു.
അതല്ലെന്ന്, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണോട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നാണ്. ഇനിയിപ്പോ ഇവിടുന്ന് ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പാർക്കിലേക്കൊക്കെ പോണുണ്ട്.
ശ്ശ്, എൻ്റെ കിഷോറെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോഴത്തെ പെൺപിള്ളേരെ തേച്ചിട്ട് പോകും. നീ നല്ലോണം മനസ്സിലാക്കിയിട്ട് അവളെ പാർക്കിൽ കൊണ്ടുപോയാൽ മതി.
ശരിടാ. അല്ല, അവൻ പറഞ്ഞ ശരിയല്ല. ഇന്നത്തെ കാലത്ത് പെൺപിള്ളേർ മിക്ക ആൾക്കാരും തേച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോ ഇവളുടെ മനസ്സറിയണമെന്ന് ഇനിയിപ്പോ എന്താണ് ഒരു വഴി? ഇവളെങ്ങനെയെങ്കിലും മനസ്സറിയും.
അയ്യോ അപ്പാപ്പ, ഇവിടെ ആളുണ്ട്.
അപ്പാപ്പൻ അപ്പൊ എന്നെ മനസ്സിലായില്ലേ?
അയ്യോ, എന്റെ ബോയ് ഫ്രണ്ട് വരും, ഒന്ന് മാറോ.
തലയിലും മുടിയൊക്കെ ഉണ്ടായിരുന്നൊരു പുള്ളിയല്ലേ?
ആ അപ്പാപ്പ ലാൽ ജോസിന്റെ ആരെങ്കിലും ആണാ?
പുള്ളി അങ്ങോട്ട് നടന്നു പോണുണ്ടല്ലോ. അല്ല അല്ല, ഞാൻ ആ പുള്ളി ആരും അല്ല, പുള്ളി അങ്ങോട്ട് നടന്നു പോണ കണ്ടായിരുന്നു.
അല്ല, കറക്റ്റ് ടോണാണല്ല. കിഷോർ പോയാ?
ലേക്ക് ഷോറിലേക്കായിരിക്കും പോയി നാം.
അല്ല, എന്ത് പണിയാണ് അവൻ കാണിച്ചത്? എന്നോടൊരു വാക്ക് പറയാണ്ടാണ് പോയത്.
ആണോ?
എന്തായാലും ആവട്ടെ, ഇത്രയും സാധനമൊക്കെ എനിക്ക് തിന്നാൻ മേടിച്ചെന്നല്ല, എന്നായാലും ആ തെണ്ടി ഞാൻ തേക്കാനുള്ളത്.
തേക്ക് പറഞ്ഞല്ലേ?
പിന്നല്ലാണ്ട് അവനെ കാരി കെട്ടാനാണ്.
പറഞ്ഞത് നന്നായി.
അപ്പാപ്പ അവൻ വരുമ്പോ പറഞ്ഞേക്കോ ഞാൻ പോയിന്ന്.
ആ പറഞ്ഞോളാം.
Happy Valentine's Day.
എന്റെ പൊന്നോ വേണ്ട, കൊണ്ടുപോയിക്കോ. അയ്യോ ആഹാ, എന്നോ എന്റെ പൊന്നു വായിച്ചു, നീ ഒറ്റർത്ഥം കണ്ടല്ല, ഒരു വലിയ ചതിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ബാഗ് എടുക്കട്ടെ. ടാറ്റാ.
ആ
ഹലോ ദേവൂട്ടി, എന്റെ കൂടെ കാൻഡിൽ ഡേറ്റ് ഡിന്നർ കഴിക്കാൻ പോരുന്നുണ്ടോ?
കിഷോറേ, അയ്യ ഈ കിഷോറിനെ അല്ല, ഞാൻ എന്റെ കിഷോറിനെ വിളിച്ചേ.
ആ thank you. എന്തോ? അയ്യോ പാട്ടുകാരൻ, എന്റെ പൊന്നോ പാട്ട് കൊണ്ട് പാടിത്തെറി പറയാം.
ആ.
അമ്മോ.
Comedy Masters, Comedy Masters, Comedy Masters.